ഹലോ ഗായ്സ്, എല്ലാവർക്കും Lintos Fishing World മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, ചെമ്മീനച്ചാറാണ് നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഹായ്, നമുക്കിന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ചെടുത്ത് അച്ചാറുണ്ടാക്കാം. എങ്ങനെ അച്ചാറുണ്ടാക്കണേന്ന് നോക്കാം. ഇതിപ്പോൾ വലിയ ചെമ്മീനാണ് കിട്ടിയേക്കണേ. അപ്പം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് പകുതി ഞാനെടുത്ത് രണ്ട് കഷ്ണമായിട്ട് മുറിച്ചിട്ട് ഞാനിതൊന്ന് പുഴുങ്ങാൻ വെക്കാണ്. അപ്പം അതിനകത്തേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരിത്തിരി മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടിയും ഇട്ട് തിരുമ്മി ഒരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് സ്റ്റൗ കത്തിച്ചിട്ട് ഒന്ന് പതുക്കെ ഒന്ന് പുഴുങ്ങിയെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, വെള്ളം ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പം അത് ഇറങ്ങി വരും. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കാനേ പാടുള്ളൂ, വെന്ത് പോകരുത്. നമുക്കത് വറുത്തെടുക്കാനുള്ളതാണ്. ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം പതുക്കെ, അല്ലെങ്കിൽ നമുക്കതിന് രണ്ട് വശവും ഒരുപോലെ ആയി കിട്ടില്ല. അതിനകത്ത് വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ പതുക്കെ ഒന്ന് സിമ്മിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റും. അപ്പം ഒന്ന് സിമ്മിലാക്കി കൊടുത്തിട്ട് വേണം ഇതാക്കാനായിട്ട്. എന്നിട്ട് അതേ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ഇതിനകത്ത് വെള്ളം ഇറങ്ങി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് ഒന്ന് ഇതായി വരും, സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും വെളുത്തുള്ളിയും നമുക്ക് ആവശ്യമാണ്. പച്ചമുളക് വട്ടത്തിൽ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതും വേണം. അതിൻ്റെ കൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയും കുറച്ചെടുത്ത് ഒരു പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുകയും വേണം. അപ്പൊ നമുക്ക് അത്രയും ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇത് വെന്ത് ഏകദേശമായി പുഴുങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്തിട്ട് ഇത് ഊറ്റി മാറ്റി വെക്കുക. ഇതിനകത്ത് വെള്ളം ഒട്ടും പാടില്ല, നമുക്കിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം പുഴുങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ഊറ്റി ഒരു വെള്ളമൊക്കെ വറ്റി പോകാൻ വേണ്ടി ഒരു അരിപ്പയിലേക്ക് നമുക്ക് ഇട്ട് വെക്കാം. എന്നിട്ട് ഒട്ടും വെള്ളം പാടില്ല.
നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമുക്ക് സ്റ്റൗ കത്തിച്ച് തുടങ്ങാം. സ്റ്റൗ കത്തിച്ച് ചട്ടി വെച്ചു. അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണേ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കനച്ചു പോകും. കുറച്ചേ ഉള്ളൂ, എന്നാലും ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ആവശ്യമുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് നല്ല ഡ്രൈ ആയിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് നമുക്ക് മറിച്ച് കൊടുക്കാം. രണ്ട് സൈഡ് നന്നായിട്ട് മുരിഞ്ഞിടണം. ചെമ്മീനൊരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇത് ബ്രൗൺ നിറം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, എരിവിന് അല്പം എരിവുള്ള മുളക് പൊടി, പിന്നെ നമ്മുടെ കായം, വിനാഗിരി. നേരത്തെ പറയാൻ വിട്ടുപോയി, നമ്മുടെ നല്ല കറിവേപ്പില വേണം കേട്ടോ അതിനകത്ത്. ഇത് ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നല്ല ഗോൾഡൻ നിറമായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്കത് കോരി മാറ്റിയിട്ട് ഈ എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. വേറെ എണ്ണ ഉപയോഗിക്കേണ്ട, നമുക്ക് ഉപയോഗിച്ചാൽ മതി. നമുക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി തന്നെയാണ് ഇരിക്കുന്നത്. എണ്ണ നല്ല ചൂടായി കടുകിട്ടപ്പോൾ തന്നെ കടുക് പൊട്ടി. ഇനി ആവശ്യത്തിന് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും പൊട്ടി തുടങ്ങി. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തേക്ക് തന്നെ പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് കരിഞ്ഞു പോകും. പച്ചമുളക് പൊട്ടി തുടങ്ങിയ. ചെമ്മീൻ വറുത്തപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നോക്കിയിട്ട് ഉപ്പ് ഇട്ടാൽ മതി. ആ ഓയിൽ തന്നെ ആയതുകൊണ്ട് ഓയിൽ നല്ല ഉപ്പുണ്ടാകും. നമുക്ക് ചൊറുക്കയും എല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് ഉപ്പ് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. പച്ചമുളക് നന്നായിട്ട് മൂത്തു. നമുക്ക് ഇതിനകത്തേക്ക് വേപ്പിന്റെ ഇലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൊടുക്കാം. വേപ്പിന്റെ ഇല കൊടുക്കാം, ഇഞ്ചി വെളുത്തുള്ളി കൊടുക്കാം. ഇത് സിമ്മിലേക്ക് കൊടുക്കണ്ട, പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. വേപ്പിന്റെ ഇല പൊട്ടിത്തെറിക്കണം. വേപ്പിന്റെ ഇലയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി മുരിങ്ങുന്നുണ്ട്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഉടനെ നമുക്ക് വിനാഗിരി ചേർക്കണം, അല്ലെങ്കിൽ മുളകും ഇതെല്ലാം കരിഞ്ഞു പോകും. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് ഉപ്പ് ഉണ്ടോ എന്ന് നോക്കാം. ഉപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ഇനി ഒന്നുകൂടി ഉപ്പ് ചേർക്കണം. പിന്നെ സിമ്മിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്ക് ഉപ്പ് ഇത്തിരി പോരായിട്ടുണ്ട്, നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഇതിനകത്ത് ഉപ്പ് ചേർക്കുന്നുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് സീക്രട്ട് ആയിട്ടുള്ള സാധനം ചേർക്കാൻ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ചെമ്മീൻ പുഴുങ്ങി വെച്ച വെള്ളം നമ്മുടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വെള്ളം ഇതിനകത്തേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. അതിന് പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒഴിക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. അതിലേക്ക് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉലുവപ്പൊടി ചേർക്കുന്നുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർക്കുന്നത് ഡൈജഷനും ഗ്യാസിനും എല്ലാത്തിനും നല്ല പ്രത്യേക ടേസ്റ്റും മണമായിരിക്കും. അതിന്റെ കൂടെ തന്നെ ഞാൻ ഒരു നുള്ള് ഉലുവപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഒരു നുള്ള് ഉലുവപ്പൊടി കൂടി ചേർക്കും. ഇനി നമ്മൾ മൂടി വെച്ച് ഓഫ് ചെയ്തിട്ട് നാളെ രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് ഒന്നുകൂടി എടുത്ത് നോക്കുമ്പോൾ എല്ലാം കറക്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ചെമ്മീനച്ചാർ ഇവിടെ റെഡി ആയി.
അപ്പോൾ നമ്മുടെ ചെമ്മീൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചെമ്മീൻ അച്ചാർ റെഡി ആയത് നമുക്ക് ഒട്ടും വെള്ളമില്ലാത്ത ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കാണുമ്പോൾ തന്നെ ചോറ് തിന്നാൻ തോന്നുന്നു. നല്ല ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ചട്ടിയിലേക്ക് നല്ല ചൂട് ചോറ് തിന്നാൻ നല്ല രുചിയായിരിക്കും. എന്തായാലും ഞാൻ കാണിക്കണില്ല.
അപ്പോൾ ഈ അച്ചാർ മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാത്രമല്ല നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, tata, bye bye.